നിങ്ങൾ വീടിനുള്ളിലാണോ തുണി ഉണക്കാറുള്ളത് എങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ അലർജിയുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ വീടിനുള്ളിൽ നമ്മൾ തുണി ഉണക്കിയിടുമ്പോൾ അത് ഈർപ്പം നിലനിൽക്കുകയും ഫംഗസ് ഗ്രോത്ത് കൂടുകയും ചെയ്യും. ഇങ്ങനെ ഗ്രോത്ത് കൂടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അലർജി കൂടും. പ്രത്യേകിച്ച് രാത്രി നമ്മൾ കിടക്കാനായിട്ട് ആ റൂമിലോട്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അലർജി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരും. അത് മാത്രമല്ല, ഇങ്ങനെ തുണി റൂമിലിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തുണി ശരിക്കും ഉണങ്ങി കിട്ടുകയില്ല. ഇങ്ങനെയാകുമ്പോഴും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാൻ കൂടുതലാണ്. അത് സ്കിന്നിലും വരാം. ചൊറിച്ചിൽ, വട്ടച്ചൊറി പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസും നമുക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് വരാം. അതുകൊണ്ട് എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ തുണി ഇങ്ങനെ റൂമിലിട്ട് ഉണക്കരുത്. അത് മാത്രമല്ല, അലർജിയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കിടക്കുന്ന റൂമിലെങ്കിലും ഇങ്ങനെ തുണി ഉണക്കാനിടരുത്. ഇതായിരിക്കാം പ്രവാസികളിൽ കാണുന്ന അല്ലെങ്കിൽ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അലർജി കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.